ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എടപ്പള്ളിയിലെ ഏഹ്, പ്രകൃതി ആയുർവേദിക് ഹോസ്പിറ്റലാണ്. ഇന്നേക്ക് ഇരുപത്തൊന്ന് ദിവസമായി ഉമ്മയുടെ അസുഖവുമായി ബന്ധപ്പെട്ട്, ഉമ്മ ഉമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെ കഴിഞ്ഞു വരുന്നു. ഇന്ന് ഡിസ്ചാർജാണ്. ഉമ്മ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉമ്മക്ക് ഉണ്ടായിരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉമ്മക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രശ്നങ്ങളും ഉമ്മക്ക് ഏഹ്, സമാധാനമായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഏഹ്, നമുക്ക് ഉണ്ടായൊരു സന്തോഷം, അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. കാരണം ഈ ഒരുപാട് ആളുകൾ ഇന്ന് കേരളത്തിൽ പല അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് പല വേദനകൾ സഹിച്ച് കഴിയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഏഹ്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ആർക്കെങ്കിലും ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡോക്ടറെ ഒന്ന് പരിചയപ്പെടാം. ഡോക്ടറോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്ലാരിറ്റി കൃത്യമായി അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കൊണ്ട് വലിയൊരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ അത് നമുക്ക് കൂടി സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏഹ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏഹ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമസ്കാരം.
നമസ്കാരം.
പ്രേക്ഷകർക്ക് സാറിനൊന്ന് പരിചയപ്പെടുത്താമോ?
തീർച്ചയായിട്ടും. എൻ്റെ പേര് ഡോക്ടർ ഷെഫി താഷ്കെൻഡ്, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ചീഫ് ഫിസിഷ്യനും എം ഡിയുമാണ്.
കേരളത്തിൽ എവിടൊക്കെയാണ് സാറിൻ്റെ സേവനങ്ങൾ ലഭ്യമാകുന്നത്?
നമുക്ക് നമ്മുടെ പ്രധാന സ്ഥാപനം കരുനാഗപ്പള്ളിയിലാണ്. രണ്ടാമത് എടപ്പാൾ, മൂന്നാമത് കൊച്ചി.
ഞാനിവിടെ എത്തിയത് ഉമ്മയുമായിട്ടാണല്ലോ. ഉമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ ഉമ്മാക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉമ്മ ഇവിടെ എത്തിയതുപോലല്ല തിരിച്ചു പോകുന്ന സമയത്ത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ഉമ്മയുടെ എല്ലാ അസുഖങ്ങളും മാറിയെന്ന് തന്നെ പറയാം. അപ്പോൾ അതിനെക്കുറിച്ച് സാറൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ ഇത് കാണുന്ന ആളുകൾക്ക് വലിയൊരു ഉപകാരമാവും.
ഉമ്മ എടപ്പാൾ എൻ്റെ പേഷ്യൻ്റായിട്ട് എൻ്റെ മൂന്നാല് വർഷമായി. അപ്പോൾ പലപ്പോഴും നമ്മൾ ഉമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്ന് കൊണ്ട് പലപ്പോഴും പൂർണ്ണമായിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ കഴിയത്തില്ല. ശരിക്കും ശരീരത്തിൽ മുഴുവൻ നീരും അതുപോലെ ജോയിൻറ്റുകൾക്കെല്ലാം തേയ്മാനമൊക്കെ ആയിട്ട് ഉമ്മ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല, മുട്ട് നട മടക്കാനും നോക്കാനും പറ്റുന്നില്ല, കാലിലേക്ക് നല്ല രീതിയിൽ പെരുപ്പും മരവിപ്പും ഒക്കെ ഉണ്ട്, അങ്ങനെ കഴുത്തിന് പ്രശ്നങ്ങൾ, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു ടോട്ടലി വിഷയങ്ങൾ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണല്ലോ ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടുവന്നതിന് ശേഷം ഉമ്മായിക്ക് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീര്, ശരീരത്തിലെ നീര്, അതുപോലെ തന്നെ അവർക്ക് വെയിറ്റും കൂടുതലായിരുന്നു. ഇത് രണ്ടും കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ നമ്മുടെ ഒരു ചലഞ്ച്. അത് നമുക്കൊരു ആദ്യത്തെ ഒരു പത്ത് ദിവസം കൊണ്ട് നമ്മുടെ രൂക്ഷസ്വേദങ്ങൾ ചെയ്തപ്പോൾ തന്നെ, രൂക്ഷസ്വേദം എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഈ പൗഡർ കിഴിയുണ്ട്, ധാന്യാമ്ലധാര എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുണ്ട്, ഉദ്വർത്തനം എന്ന് പറഞ്ഞിട്ട് ചൂർണങ്ങളുണ്ടുള്ള മസാജ്, ഇതൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ചെയ്തപ്പോഴത്തേക്ക് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഡിസ്ക് കംപ്രഷൻ വന്നിട്ടാണ് ഈ കാലിലേക്കുള്ള ഈ മരവിപ്പും പെരുപ്പൊക്കെ വന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു പത്ത് പതിനാല് ദിവസം ട്രാക്ഷൻ കൊടുത്തു. ട്രാക്ഷൻ കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ നേരത്തേക്ക് നമ്മൾ വെയിറ്റ് കെട്ടിയിടും, ഇപ്പോൾ അതിന് പകരം നമുക്ക് മെഷീൻസ് ഉണ്ട്.
ബെൽറ്റ് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ട്രാക്ഷൻ കൊടുക്കാനും നമുക്ക് ഈ ഡിസ്കുകളെ കൃത്യമായിട്ട് ഫ്രീ ആക്കി എടുക്കാനും പറ്റും. സ്വാഭാവികമായിട്ടും ഈ സ്പൈനൽ കോഡിനകത്തുള്ള ഈ ഡിസ്ക് പോയി തള്ളി, സ്പൈനൽ കോഡ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഞരമ്പുകളെ, അതാണ് ഈ കാലിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഞെരുക്കം മാറ്റിയെടുക്കാൻ നമുക്ക് ഈ ട്രാക്ഷൻ കൊണ്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടിവസ്തി പോലുള്ള അല്ലെങ്കിൽ മറ്റു പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്യുന്നതോടുകൂടി ഈ നീരൊക്കെ ചുട്ടിയിട്ട് ഈ ഡിസ്ക് പൂർവ്വസ്ഥിതിയിലേക്ക് കുറേയൊക്കെ മാറി വരും. ഇതിനൊക്കെ ഏജ് ഒരു ഘടകമാണ് റിപ്പയറിങ്ങിന്. എന്നാൽ പോലും ഉമ്മായിക്ക് നല്ല മാറ്റങ്ങളായിരുന്നു അതിനകത്ത് വന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പിന്നെ പെരുപ്പ് അവർ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിലും പെരുപ്പ് നല്ലപോലെ വ്യത്യാസമുണ്ട്. പക്ഷേ ബാക്കി വേദനകളും മറ്റു പ്രശ്നങ്ങളൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. ഈ ഫ്ലെക്സിബിലിറ്റിയൊക്കെ, അതായത് മുട്ടിൻ്റെയൊക്കെ മൂവ്മെൻറ്റൊക്കെ തിരിച്ച് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറക്കി താഴെ കൊണ്ടുവരും, തിരിച്ച് മുകളിൽ കയറ്റി കൊണ്ടുപോകും, ഒരു ഫ്രീ ആയിട്ട് നടക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം ഫോളോ അപ്പ് ആയിട്ട് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മ ഏതാണ്ടൊരു നയൻറ്റി പെർസെൻറ്റ് റിക്കവർ ചെയ്യും. ബാക്കി ടെൻ പെർസെൻറ്റ് എന്ന് പറയുന്നത് ഏജിങ്ങിൻ്റെ ആയിട്ട് നമ്മൾ വിട്ടുകൊടുക്കുക. പക്ഷേ ഇതിനകത്തെന്ന് പറഞ്ഞാൽ എപ്പോഴും സാധാരണ ഈ ഡിസ്ക് പ്രശ്നങ്ങൾക്കെല്ലാം സർജറിയാണ് അഡ്വൈസ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഇച്ചിരി ഏജ് ഉള്ളവർക്ക് സർജറി ചെയ്യുന്നത് സക്സസ്ഫുൾ അല്ല. രണ്ട്, സർജറിയുടെ എക്സ്പെൻസ്, സർജറിയുടെ ഈ പറഞ്ഞ പോലെ ഭീഷണി, സർജറി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില സൈഡ് എഫക്റ്റുകൾ, ഇതൊന്നും നമ്മൾ ഈ ആയുർവേദ ചികിത്സ ചെയ്യുമ്പോൾ വരുന്നില്ല എന്നുള്ളതാണ്. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷനും ഇല്ല, അവർക്ക് നല്ല രീതിയിൽ റിലീഫ് കിട്ടി. ഇനി അവർക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊന്ന് ചെറിയ സപ്പോർട്ട് ട്രീറ്റ്മെൻറ്റുകൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഈ നീരൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ലൈഫ് ടൈം പ്രോബ്ലം ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. സോ ഞങ്ങൾ ഉമ്മയുടെ കേസ് കെട്ടിൽ വളരെ ഹാപ്പിയാണ്.
ഉമ്മയുടെ തൊട്ടടുത്ത റൂമുകളിലൊക്കെ ഒരുപാട് പേഷ്യൻസിനെ കാണാനിടയായി. ഏതൊക്കെ രീതിയിലുള്ള ചികിത്സകളാണ് ഇവിടെ ലഭ്യമാവുന്നത്?
നമ്മുടെ ആയുർവേദ ചികിത്സകളിലുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മൂന്നാല് ഏരിയ ഉണ്ട്. അതിലൊന്നാണ് ഈ അസ്ഥി നട്ടെല്ല് ചികിത്സകളും ന്യൂറോ ന്യൂറോളജിക്കലായിട്ടുള്ള ചികിത്സകളും. രണ്ടാമത് നമ്മൾ ചെയ്യുന്ന പ്രമേഹത്തിലാണ്, അതായത് ഡയബറ്റോളജി. കാരണം ഇന്ന് ലോകത്ത് ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർ പ്രമേഹത്തിന് അടിമകളാണ്. അതിൽ തന്നെ നമ്മ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത്. അപ്പോൾ പ്രമേഹത്തിൽ ഒരു ആൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ആയുർവേദത്തിലേക്ക് ആൾക്കാർ വരുമ്പം അതൊരു സക്സസ്ഫുൾ അല്ലെന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ പിന്നെ ഈ പ്രാക്ടീസ് ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് പ്രമേഹത്തിനെ റിസർച്ച് ചെയ്യാൻ വേണ്ടിയും പ്രമേഹത്തിനൊരു ആൾട്ടർനേറ്റീവ് കണ്ടെത്താൻ വേണ്ടിയാണ്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് മെഡിസിൻസിൻ്റെ കോമ്പിനേഷൻ കണ്ടെത്തി അത് പേറ്റൻ്റ് എടുക്കുകയും ചെയ്തു. കാരണം ഇപ്പോൾ എനിക്ക് വരുന്ന തൊണ്ണൂറ് ശതമാനം പേഷ്യൻസും എൻ്റെ മരുന്നുകളിൽ തന്നെ തൃപ്തരാണത്. നല്ല രീതിയിൽ നമ്മുടെ ഈ ചികിത്സ ഫലവത്താവുന്നുണ്ട്. ഇപ്പോൾ ഇൻസുലിന് അതുപോലെ ഗുളികകളൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന പേഷ്യൻസ് നമ്മുടെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി ഉണ്ട്, മെഡിസിൻ മാത്രമല്ല ചില അഡ്വൈസുകളും ചില ലൈഫ് സ്റ്റൈൽ കറക്ഷൻസൊക്കെ ഉണ്ട്. ഇത് ചെയ്തു പോകുന്ന പേഷ്യൻസിന് നൂറ് ശതമാനം നമുക്ക് മറ്റു മരുന്നുകൾ ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ prameham ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഈ പറഞ്ഞ പോലെ ഏജ് റിലേ വിഷയമുണ്ട്, പ്രായത്തിൻ്റെ വിഷയമുണ്ട്, എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ സിസ്റ്റങ്ങൾക്ക് തകരാറ് വരുന്നതനുസരിച്ച് റിക്കവറിയിൽ കാലതാമസം വരികയോ അല്ലെങ്കിൽ അത് അത്തരങ്ങളുള്ള ബുദ്ധിമുട്ടുകൾ വരികയോ ചെയ്യും. പക്ഷേ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റ് കേസുകൾ നമുക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ ആയുർവേദത്തിൻ്റെ എൻ്റെ നമ്മുടെ ഈ ചികിത്സ മെത്തേഡിലൂടെ തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നുണ്ട്.
പ്രമേഹത്തിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കുമുള്ളൊരു സംശയമാണ് കാലപ്പഴക്കമുള്ള prameham മാറിക്കിട്ടില്ല എന്നുള്ളത്. അങ്ങനെയുള്ള കേസുകൾ, ഒരുപാട് കാലപ്പഴക്കമുള്ള കേസുകൾ ഇവിടെ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടുന്നൊരു പരിഹാരം കാണാൻ പറ്റുമോ?
ആ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഒരു രോഗം നമുക്ക് ഭേദമാക്കുന്നതിനകത്ത് മരുന്നിനും ഡോക്ടർക്കുമുള്ള അതേ ഇമ്പോർട്ടൻസ് തന്നെ രോഗിയുടെ ആരോഗ്യസ്ഥിതിയിലും രോഗിയുടെ ജീവിതശൈലിയിലുമുണ്ട്. prameham ജീവിതശൈലി രോഗമാണ്. അപ്പോൾ prameham ആർക്കെങ്കിലും മാറാതെ നിൽക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടെങ്കിലോ ആ രോഗിയിൽ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ prameham നമുക്ക് ചികിത്സിക്കണമെങ്കിൽ ഒന്ന് ഈ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യേണ്ടി വരും. രണ്ട്, കൃത്യമായ മെഡിക്കേഷൻസ് നോക്കണം. മൂന്നാമത് എക്സർസൈസ് ഒരു പ്രധാനമാണ്. ഭക്ഷണരീതി പ്രധാനമാണ്. സ്ട്രെസ് ഫാക്ടേഴ്സ് ഉണ്ട്, ഏജ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഘടകങ്ങളാണ്. ഇതെല്ലാം നമുക്ക് ഇവരെ കറക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും prameham നൂറ് ശതമാനം നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും പറ്റും. അവരെ മരുന്നില്ലാത്ത കാലയളവിലേക്ക് അവർക്ക് പോകാനും പറ്റും. മരുന്നില്ലാതെ കുറേ കാലം നമുക്ക് അവർക്ക് പോകാൻ പറ്റും. എൻ്റെ തന്നെ പല പേഷ്യൻസും രണ്ടും മൂന്നും വർഷം മെഡിസിൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും ചെറുതായിട്ടൊന്ന് റൈസ് ചെയ്ത് വരുമ്പോൾ അവർ ഓടി വരും. ഇൻസുലിൻ എടുത്തിട്ടുള്ളവരാണ്. പലർക്കും ഇൻസുലിൻ ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ് diabetes ആണെങ്കിൽ തന്നെ ഈ ഇൻസുലിൻ അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ, അതായത് ഇൻസുലിനെ ആഗിരണം ചെയ്യാനുള്ള കഴിവ് ശരീരത്തിന് കുറയുമ്പോഴാണ് ഇൻസുലിൻ വർക്ക് ചെയ്യാതെ വരുന്നത്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ശരീരത്തിൻ്റെ ഈ അബ്സോർപ്ഷൻ കൂട്ടും, ഇൻസുലിനെ ആഗിരണം ചെയ്യാനുള്ള ശക്തി നമ്മൾ മരുന്നുകൾ കൊണ്ട് കൂടും. അതിനുള്ള മരുന്നുകളുണ്ട്. അതേപോലെ മരുന്നുകൾക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതിലൂടെ ഈ ബോഡിയെ നമുക്ക് ആക്റ്റീവാക്കി എടുക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഈ മസിലുകൾ ഗ്ലൂക്കോസ് അബ്സോർബ് ചെയ്യാൻ അവർക്ക് പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കും. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസിൻ്റെ ബീറ്റാ സെല്ലുകൾക്ക് ഇൻസുലിൻ ഉണ്ടാക്കാനുള്ള ശേഷി അത് നഷ്ടപ്പെടുക, അതിനെ നമുക്ക് വീണ്ടും ആക്റ്റീവാക്കി എടുക്കാൻ പറ്റും. എല്ലാ കേസുകളും അത് നഷ്ടപ്പെടാറില്ല, അത് നമുക്ക് ആക്റ്റീവാക്കി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടും. അങ്ങനെ പല തരത്തിലാണ്. അപ്പോൾ അത് ഒരു മരുന്നിനെ മാത്രം ഫോക്കസ് ചെയ്തല്ല, നമ്മൾ ചികിത്സയായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകുന്ന പേഷ്യൻറ്റുകൾക്ക് പിന്നീട് മരുന്ന് അയച്ചു കൊടുക്കും. പക്ഷേ ആദ്യമേ നമ്മൾ പറയും നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ അഡ്വൈസും നമ്മുടെ പിന്നെ ഈ പിന്നെ എന്താ പറയുക ചികിത്സാ രീതികൾ അവർ മനസ്സിലാക്കിയിട്ട് തന്നെ മരുന്ന് വാങ്ങിക്കണമെന്നാണ് നമ്മളെപ്പോഴും അഡ്വൈസ് ചെയ്യാറ്. കാരണം അത് നൂറ് ശതമാനം വിജയിക്കും, ഉറപ്പ്.